ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ വരട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചപ്പാത്തിക്കും പത്തിരിക്കും നെയ്ച്ചോറിനുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ വരട്ടാണിത്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല മസാലയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനുമായിട്ട് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോയോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് ബദാം പരിപ്പും എട്ട് അണ്ടിപ്പരിപ്പും ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പൊടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് വെള്ളമൊഴിച്ച് അരച്ചെടുത്താലും മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഗീയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ രണ്ട് സവാള ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് മൂപ്പിച്ച് എടുക്കണം. ഇതിൻ്റെ കളർ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ഓൾ എന്ന ഓപ്ഷനുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കന് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ മസാല തേച്ച പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ചിക്കനിൽ നല്ല മസാലയൊക്കെ പുരട്ടി തേച്ചതുകൊണ്ട് ഇതിലെന്തായാലും വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഇതിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇളക്കുമ്പോൾ കുറച്ച് വെള്ളം ചിക്കനിൽ നിന്ന് പൊന്തി വരും. അതുകൊണ്ട് കുറേ വെള്ളം ഒഴിക്കേണ്ട, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി.
ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി ലോ ഫ്ലെയിമിൽ അടച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു പോകും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മുടെ ചിക്കൻ വരട്ട് നല്ല ഗ്രേവിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ഒരു സാധനം കൂടി ഒഴിച്ചു കൊടുക്കാനുണ്ട്. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിലേക്ക് തക്കാളി യൂസ് ചെയ്തിട്ടില്ല, ടൊമാറ്റോ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഒരു കാൽ കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി തിളച്ച് വന്നാൽ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും പത്തിരിക്കും ചോറിനും നെയ്ച്ചോറിനും ഒക്കെ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ പൊടിച്ച് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇതിൻ്റെ ഗ്രേവി നല്ല തിക്ക് ഗ്രേവിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് ചപ്പാത്തിക്ക് കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനും ആയിരിക്കും ഇതിനുണ്ടാവുക. ഈ വെറൈറ്റി ചിക്കൻ റോസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ എങ്ങനെയാണ് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുകയെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരേ സ്റ്റൈലിൽ ചിക്കൻ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഈ ഒരു വെറൈറ്റി ചിക്കൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. പാർട്ടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ സൈഡ് ഡിഷായിട്ടും ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി വിഭവമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you all.